കാർ ഓടിക്കാനായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട 14 കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈവിങ്ങിൽ നമ്മൾ ഓക്കെ അല്ലാത്ത കുട്ടികൾ ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേണ്ടി ഈ ഒരു ഡെമോ പെർഫോം ചെയ്യുന്നത് ആര്യ കൃഷ്ണനാണ്. ഓക്കെ, അപ്പോൾ ആര്യ, ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ഇത് നമുക്ക് മറ്റു കുട്ടികൾക്കുള്ള പ്രാക്ടീസിന് വേണ്ടിയാണ്. അപ്പോൾ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഡോർ അടയ്ക്കുന്നു, അത് കഴിഞ്ഞ് സീറ്റ് ബെൽറ്റ് ഇടുന്നു. ഈ രണ്ട് സംവിധാനങ്ങൾ ഇതിനകത്തില്ല. അത് കഴിഞ്ഞാൽ സൈഡ് മിററുകൾ നോക്കിയാണ്, ഇപ്പുറത്ത് മിററുണ്ട്, അപ്പുറത്ത് നമുക്ക് നോക്കണം. എന്നിട്ടൊരു സെൻറ്റർ മിററും ഉണ്ട്. ഇപ്പം നമുക്ക് കറക്റ്റ് ആ സെൻറ്റർ മൂന്ന് മിറർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞാൽ ബ്രേക്ക്, ക്ലച്ച്, ന്യൂട്രൽ. ന്യൂട്രലാണെന്ന് എങ്ങനെ അറിയുമെന്ന് വെച്ചാൽ തേർഡ് ഗിയർ ഒന്ന് മുമ്പിലോട്ടും ഇടൂ, ഒന്ന് മുൻപിലോട്ട്, ഒന്ന് പുറകിലോട്ട്, ന്യൂട്രലായി, ഒന്നുകൂടെ പുറകിലോട്ട്, ഫോർത്ത്. അപ്പോൾ മുൻപിലുള്ള തേർഡ്, ഇടയിലുള്ള ഫോർത്ത്, രണ്ടിനും ഇടയിൽ കൊണ്ട് നിർത്തണം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടത്തോട്ടും വലത്തോട്ടും ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ന്യൂട്രലായാൽ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. Ignition switch, accelerator, start. സ്റ്റാർട്ടായാലുടൻ clutch ചവിട്ടണം. ക്ലച്ച് ചവിട്ടിയാലുടൻ ഗിയർ, ഫസ്റ്റ് ഗിയർ ഇടത്തോട്ട് തള്ളിയാണ് മുമ്പിലോട്ട് ഇടേണ്ടത്. ഓക്കെ, ഗിയർ ഇട്ട് കഴിഞ്ഞാൽ hand brake return, hand brake return ചെയ്തു. ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ റഫ് റോഡാണെങ്കിൽ നമ്മളൊരു അല്പം ആക്സിലേറ്റർ വയ്ക്കണം. അല്പം ആക്സിലേറ്റർ വയ്ക്കും, വച്ചിട്ട് ക്ലച്ച് പയ്യെ റിലീസ്. റിലീസായി വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിനെ ഒരു പോയിൻറ്റ് ചവിട്ടണം. അത് ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവലാണ്. അപ്പോൾ വണ്ടിയുടെ റണ്ണിങ് എപ്പോഴും സ്മൂത്തായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ വണ്ടി എടുക്കുമ്പോഴും ക്ലച്ചിനെ ഈ ഫസ്റ്റ് ലെവലിൽ നിർത്തി ഫ്രണ്ട് ക്ലിയറായി ഓക്കെ ആകുമ്പോഴേ ക്ലച്ച് എടുക്കുന്നതനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി അടുത്ത ഗിയറിൽ എത്തിക്കാൻ പാടുള്ളൂ. പിടികിട്ടിയോ? അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾ ഇത് കറക്റ്റായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ചില കുട്ടികൾ വണ്ടിക്കകത്ത് കയറിയിട്ട് അവർക്ക് ചെയ്യാൻ ഒരുപാട് സമയ താമസം എടുക്കും. അത്തരം കുട്ടികൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ പെട്ടെന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി ഈ കാര്യങ്ങൾ ബ്രേക്ക് പോലുള്ള കാര്യങ്ങൾ പിന്നെ ആര്യയ്ക്ക് പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാം. ഈ ബ്രേക്ക് പോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചെയ്താണ് എനിക്ക് കേൾക്കണേ, കുറച്ച് വോളിയം കൂട്ടി പറയണേ.
ബ്രേക്ക്, ക്ലച്ച്, ന്യൂട്രൽ, ക്ലച്ചിന് കാലെടുക്കുക, ignition switch, accelerator, start, clutch, first gear, ആക്സിലറേറ്റർ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന്
ആ ആ ആ ആ okay, ആ ആ ആ എന്നിട്ട് ക്ലച്ച് ഫസ്റ്റ് ലെവലിലെത്തുമ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യണം. ഫസ്റ്റ് ലെവലെത്തുമ്പോൾ നമ്മൾ, അതായത് ഒരു ശക്കലം വണ്ടി മൂവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കണ്ണാടിയിൽ നോക്കണം, സൈഡ് മിറർ, വണ്ടിയില്ല. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ഇടൂ. യെസ്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് ക്ലച്ചിനെ ഏത് ലെവലിൽ കൊണ്ടുവരേണ്ടത്?
First level.
First level. First ലെവലിൽ ക്ലച്ച് വരട്ടെ. ഫസ്റ്റ് ലെവലിലെത്തി വണ്ടി മൂവ് ചെയ്യണം. അപ്പോൾ ക്ലച്ചിൻ്റെ ശകലം എന്ത് ചെയ്യണം?
ഓക്കെ.
ചവിട്ടണം. കണ്ടോ, ഇതാണ് ക്ലച്ച്. അപ്പോൾ വണ്ടി ഒരിക്കലും കൈവിട്ട് പോകില്ല. കണ്ടോ, സ്പീഡ് കൂടുന്നു, അല്പം അങ്ങനെ മൂവ് ചെയ്യുമ്പം ഏതെങ്കിലും റിട്ടേൺ ചെയ്യാം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യൂ. Very good, correct. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ അടുത്ത സ്റ്റേജിലോട്ട് പോവുകയാണ്. സ്പീഡ് വരട്ടെ. സ്പീഡ് വന്നു, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടു, ന്യൂട്രൽ ആൻഡ് സെക്കൻഡ്.
Very good, correct, very good, സൂപ്പറായി പിടികിട്ടിയ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ കേസിൽ പിറകിലോട്ട് നിൽക്കുന്ന കുട്ടികൾ ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അവർക്ക് കരകയറാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കുട്ടികൾക്ക് ഒരേ സമയം നോക്കി സ്റ്റിയറിംഗ് തിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൽ തന്നെ സെപ്പറേറ്റ് ബ്രേക്ക്, ക്ലച്ചുകളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കുട്ടികൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്താലേ ചില കുട്ടികൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരും. ചിലർക്ക് ഇതൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ തന്നെ അവർക്ക് ക്ലിക്കാവും. ഓക്കെ, ഒന്നുകൂടെ ഞാൻ പറയുന്നു, ആര്യ ചെയ്യുന്നു. Brake, clutch, neutral. Okay, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. Ignition switch, accelerator, start. Start ആയാലുടൻ clutch ചവിട്ടണം. ക്ലച്ച് ചവിട്ടിയാലുടൻ ഫസ്റ്റ് ഗിയർ. ഫസ്റ്റ് ഗിയർ ഇട്ടാലുടൻ hand brake return. Yes, hand brake return ആയിരുന്നു, പിടിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ചിനെ പകുതി, ഹാഫ് ക്ലച്ചിനെ തൊട്ട് താഴെ കൊണ്ട് നിർത്തണം. അത് തൊട്ട് താഴെ വണ്ടി മൂവ് ചെയ്യുന്ന തൊട്ട് മുമ്പ് റൈറ്റ് സൈഡിൽ മിററിലൂടെ നോക്കണം, ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. വണ്ടി ഇല്ലെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ക്ലച്ച് പയ്യെ റിലീസ്. എന്നിട്ട് ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവലിൽ നിർത്തണം. സ്പീഡ് കൂടുന്നു, ക്ലച്ച് അല്പം ചവിട്ടണം. കറക്റ്റ്. ഓക്കെ, അങ്ങനെ വണ്ടി മൂവ് ചെയ്ത് കഴിയുമ്പം ഏത് ഓഫ് ചെയ്യാം? ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം. സെക്കൻഡ് സ്റ്റേജ്, ക്ലച്ച് പയ്യെ ഉയർത്തി ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കുന്നു. ഏത് gear? Neutral second. Very good. ഇത് ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇനി ഇത്രയും എക്സ്പ്ലനേഷൻ ഇല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് 14 കാര്യങ്ങൾ മാത്രമാണ്. അതാണ് ഡൗട്ടെങ്കിൽ അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക.